സാമുവേലിൻ്റെ പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം. ദാവീദ് ഒളിച്ചോടുന്നു. ദാവീദ് നോബിൻ പുരോഹിതനായ അഹീമേലെക്കിൻ്റെ അടുക്കൽ എത്തിച്ചേർന്നു. അഹീമേലെക്ക് സംഭ്രമത്തോടെ ദാവീദിനെ എതിരേറ്റുകൊണ്ട് ചോദിച്ചു, നീ എന്താണ് തനിച്ച്, കൂടെ ആരുമില്ലേ? ദാവീദ് പറഞ്ഞു, രാജാവ് ഒരു കാര്യം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. ഞാൻ നിന്നെ ഏൽപ്പിച്ചയക്കുന്ന കാര്യം ആരും അറിയരുതെന്ന് എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ഭൃത്യന്മാരോട് ഇന്ന സ്ഥലത്തേക്ക് വരണമെന്നും ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ആകയാൽ അങ്ങയുടെ വശം എന്തുണ്ട്? എനിക്ക് അഞ്ചപ്പം തരിക, അല്ലെങ്കിൽ ഉള്ളതാകട്ടെ. പുരോഹിതൻ ദാവീദിനോട് പറഞ്ഞു, വിശുദ്ധി അപ്പമല്ലാതെ സാധാരണ അപ്പം എൻ്റെ കൈവശമില്ല. എൻ്റെ ഭൃത്യന്മാർ സ്ത്രീകളിൽ നിന്ന് അകന്ന് നിൽക്കുന്ന നിന്നവരാണെങ്കിൽ മാത്രമേ തരികയുള്ളൂ. ദാവീദ് പറഞ്ഞു, സത്യമായി ഞാൻ യാത്ര പോകുമ്പോഴൊക്കെ ഞങ്ങൾ സ്ത്രീകളിൽ നിന്ന് അകന്നിരിക്കും. സാധാരണ യാത്രയിൽ പോലും എൻ്റെ ഭൃത്യന്മാരുടെ പാത്രത്തിൽ ശുദ്ധിയുള്ളതായിരിക്കും. അതിലെത്രയോ അധികമാണിത്. പുരോഹിതൻ അവന് വിശുദ്ധിയപ്പം കൊടുത്തു. പുതിയത് പകരം വയ്ക്കാൻ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് എടുത്തുമാറ്റിയ തിരുസന്നിധി അപ്പമല്ലാതെ അവിടെ വേറെയില്ലായിരുന്നു. സാവൂളിൻ്റെ ഭൃത്യന്മാരിൽ ഒരാൾ അന്ന് അവിടെ കർത്താവിൻ്റെ സന്നിധിയിലുണ്ടായിരുന്നു. സാവൂളിൻ്റെ ഇടയ പ്രമാണിയും എദോമ്യനുമായ ദോയേഗായിരുന്നു അത്. ദാവീദ് അബീമേലെക്കിനോട് ചോദിച്ചു, അങ്ങയുടെ കൈവശം കുന്തമോ വാളോ ഉണ്ടോ? രാജാവ് കൽപ്പിച്ച കാര്യം നിർവഹിക്കാനുള്ള തിടുക്കത്തിൽ ഞാൻ വാളോ മറ്റായുധങ്ങളോ എടുക്കാൻ മറന്നുപോയി. പുരോഹിതൻ പറഞ്ഞു, ഏലാ താഴ്വരയിൽ നീ കൊന്ന ഫിലിസ്ത്യനായ ഗോലിയാത്തിൻ്റെ വാൾ എഫോദിൻ്റെ പിറകിൽ ഒരു ശിലയിൽ പൊതിഞ്ഞു വച്ചിട്ടുണ്ട്. അത് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ വേറൊന്നും ഇവിടെയില്ല. ദാവീദ് പറഞ്ഞു, അതിനു തുല്യം മറ്റൊന്നില്ല, അതെനിക്ക് തരിക. സാവൂളിനെ സാവൂളിൻ്റെ മുൻപിൽ നിന്നോടി ദാവീദ് അന്നു തന്നെ ഗാത്ത് രാജാവായ അക്കീഷിൻ്റെ അടുത്തെത്തി. അക്കീഷിൻ്റെ ഭൃത്യന്മാർ അവനോട് പറഞ്ഞു, ഈ ദാവീദ് ഈ നാട്ടിലെ രാജാവല്ലേ? സാവൂളായി ആയി ആയിരങ്ങളെ കൊന്നു, ദാവീദോ പതിനായിരങ്ങളെയും എന്ന് അവനെക്കുറിച്ചല്ലേ ഇവർ പറഞ്ഞ് നൃത്തം ചെയ്തത്? ദാവീദ് അതിൻ്റെ പൊരുൾ ഗ്രഹിച്ചപ്പോൾ ഗാത്തിലെ രാജാവ് അക്കീമിന് വളരെയധികം ഭയപ്പെട്ടു. അവരുടെ മുൻപിൽ അവൻ ഭാവം മാറ്റി ബുദ്ധിഭ്രമം നടിച്ച് വാതിലിലൂടെ കതകുകളിൽ കുത്തി വരയ്ക്കുകയും താടിയിലൂടെ തുപ്പൽ ഓടിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അക്കീഷ് ഭൃത്യന്മാരോട് ചോദിച്ചു, ഇവൻ ഭ്രാന്തനാണെന്ന് നിങ്ങൾ കാണുന്നില്ലേ? ഇവനെ എന്തിന് എൻ്റെ അടുക്കൽ കൊണ്ടുവന്നു? എൻ്റെ മുമ്പിൽ ഭ്രാന്ത് കളിപ്പിക്കാൻ ഇവനെ കൊണ്ടുവരാൻ എനിക്ക് എവിടെ ഭ്രാന്തന്മാർ കുറവാണോ? എൻ്റെ കൊട്ടാരത്തിലാണോ ഇവൻ വരേണ്ടത്? ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.